Hi all. ഇന്നലെ ഞായറാഴ്ച ആയതുകൊണ്ടും അതുപോലെ തന്നെ നല്ല കാലാവസ്ഥയായതുകൊണ്ടും അമ്പാടിയും അച്ഛനും കൂടി മുറ്റമൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെമ്പരത്തിയുടെ ചോടൊക്കെ വൃത്തിയാക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ചെമ്പരത്തിയിൽ കുറച്ച് പൂക്കളും ഞാൻ കണ്ടു. പിന്നെ ഒട്ടും വൈകിയില്ല, ചെമ്പരത്തിയിൽ നിന്ന് കുറച്ച് പൂക്കൾ പറിച്ചെടുത്ത് അവർക്കൊരു ചെമ്പരത്തി ചായ ഉണ്ടാക്കി കൊടുക്കാമെന്ന് ഞാനും കരുതി. അങ്ങനെ കുറച്ച് പൂക്കൾ പറിച്ചെടുത്തിട്ടുണ്ട് ഞാൻ. 7 ചെമ്പരത്തി പൂക്കളാണ് ഞാൻ പറിച്ചെടുത്തത്. അതെല്ലാം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ ആ മുന്നിലെ സ്റ്റിഗ്മയും അതുപോലെ തന്നെ ആ പൂഞ്ഞെട്ടും ഞാൻ എടുത്ത് കളഞ്ഞ് വെറും അതിൻ്റെ ഇതളുകൾ മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ 7 പൂവിൻ്റെയും അതെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം, ചായക്ക് എത്ര വെള്ളം എത്രയാളുണ്ടോ അതിനനുസരിച്ച് നമുക്ക് വെള്ളം ഒഴിക്കാം. ഞാനിപ്പോൾ 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചായക്ക് രുചി കൂടാൻ ഞാനതിലേക്ക് 2-3 ഗ്രാമ്പൂ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 2 ഏലക്കായും കൂടി അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് പഞ്ചസാര കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെമ്പരത്തിപ്പൂവെന്ന് പറയുന്നത് വിറ്റാമിൻ ബിയും വിറ്റാമിൻ സിയും അതുപോലെ തന്നെ നൈട്രജൻ ഫോസ്ഫറസും എല്ലാം അടങ്ങിയതാണ്. നമ്മുടെ ചെമ്പരത്തി ചായ തിളച്ച് വന്നിട്ടുണ്ട്. ഞാനിനി അത് കപ്പിലേക്ക് തന്നെ മാറ്റുന്നുണ്ട്. കപ്പിലേക്ക് ഒഴിച്ച് എടുക്കുന്നുണ്ട്. ഇത് നല്ലോണം പൂക്കളുള്ളത് കൊണ്ട് തന്നെ നല്ല കളറ് വന്നിട്ടുമുണ്ട്. ഇനി നാരങ്ങ പിഴിഞ്ഞ് കളറ് മാറ്റേണ്ട ആവശ്യമില്ല. എന്നാലും ഒരു ടേസ്റ്റിന് ഞാൻ കുറച്ച് ഒരു കഷ്ണം നാരങ്ങ അതിലേക്ക് പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കളറൊന്ന് മാറി വരും. ചെമ്പരത്തി കുറവാണെങ്കിൽ അത് പിഴിയുമ്പോഴാണ് നല്ല കളറ് വരുന്നത് കേട്ടോ. ഇനി ഞാനതിലേക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് പഞ്ചസാര കുറവായിരുന്നു, അതുകൊണ്ട് തന്നെ കുറച്ച് പഞ്ചസാര കൂടി ഇട്ട് കലക്കിയിട്ട് എടുക്കുന്നുണ്ട്. മധുരം കറക്റ്റാക്കി ഗ്ലാസ്സിലേക്ക് ഒഴിച്ചെടുത്താൽ നമ്മുടെ ചെമ്പരത്തി ചായ റെഡി ആയിട്ടുണ്ട്. ധാരാളം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയതാണ് ചെമ്പരത്തി പൂവ്. അതുകൊണ്ട് തന്നെ ചുമ ജലദോഷം ഉള്ളവർക്കെല്ലാം ഈ ചെമ്പരത്തി ചായ കുടിക്കുന്നത് നല്ലതാണ്. അങ്ങനെയുള്ളവർ ഐസ് ക്യൂബ്സ് ഇടണ്ട, അല്ലാതെ ആക്കി കുടിച്ചാൽ മതി. നല്ല ടേസ്റ്റുമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കി നോക്ക്, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോസ് കാണണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തും സപ്പോർട്ട് ചെയ്യണം. Thank.